ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെ ഒന്നരയ്ക്കു ശേഷം വയനാട് കൽപ്പറ്റ മുണ്ടക്കൈയിൽ മൂന്ന് തവണ ഉരുൾപൊട്ടുകയും നാനൂറിൽ കൂടുതൽ പേർ മരണപ്പെടുകയും ആയിരത്തിന് മുകളിൽ പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ, ആയിരത്തിന് മുകളിൽ വീടുകൾ, കെട്ടിടങ്ങൾ, പാലങ്ങൾ തകരുകയും സൈന്യം, N D R F, S D R F, police, fire force, വനം വകുപ്പ്, തണ്ടർബോൾട്ട്, മറ്റ് രക്ഷാദൗത്യ സംഘങ്ങൾ, സൈന്യം ബെയിലി പാല നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കുകയും ഒൻപത് ദിവസം തുടർന്ന രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും ക്യാമ്പിൽ കഴിയുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജനകീയ തെരച്ചിൽ തുടരും. നാനൂറ്റി ഇരുപത് പോസ്റ്റ്മോർട്ടങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പാർട്സുകൾ, തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ മുൻപ് പുത്തൂർ മലയിൽ ഉരുൾപൊട്ടിയ ഭാഗത്ത് നമ്പർ നൽകി സർവമത പ്രാർത്ഥന നടത്തി സംസ്കരിച്ചു. ചാലിയാർ പുഴയിലൂടെ നാൽപ്പത് കിലോമീറ്റർ ഒഴുകി മലപ്പുറത്തെത്തിയ അജ്ഞാത മൃതദേഹങ്ങൾ, ബോഡി പാർട്സുകൾ, ഇരുന്നൂറ്റി അഞ്ച് മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് ക്യാമ്പിൽ കഴിയുന്നവരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് അജ്ഞാത മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവസ്ഥലം സന്ദർശിക്കുന്നു. സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, സി എം ഡി ആറിലേക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും തകർന്ന നാടിനെ പൂർണ്ണതയിലെത്തിക്കാനും സഹായം തുടരുക. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.